അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ ചുവന്നുള്ളി വെച്ചിട്ട് ഒരു ചമ്മന്തിയാണ്. അപ്പം അതിന് വേണ്ടിയിട്ട് നമുക്ക് ചുവന്നുള്ളി ആദ്യം തൊണ്ട് കളഞ്ഞെടുക്കാം കേട്ടോ.
അമ്മമ്മ ഫാനിട്.
ദേ ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്.
ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. ഇനി ചതയ്ക്കാൻ പോവാ ഇതെല്ലാം കൂടി.
ആ, ചതയ്ക്കെന്താ ആരാ?
നമ്മളുടെ നിച്ചുവാണ്.
നിച്ചു അല്ല, മിഹിര.
മിഹിര.
അതാരാ നിന്റെ?
ചേച്ചി.
ചേച്ചിയെ ചതയ്ക്കണേ. ചതച്ചുകൊണ്ടിരിക്കൂ. കുറച്ച് കുറച്ചായിട്ട് ചതക്കട്ടാ.
എന്റെ കണ്ണിലേക്ക് തെറിക്കാൻ പാടില്ല. ഈ അളവ് വേണ്ടത് നമ്മൾക്കൊരു
നന്നായി ചതക്കട്ടാ.
നന്നായി.
കുറച്ച് കുറച്ചായിട്ട് ചതച്ച.
ഉള്ളിയുടെ നല്ലൊരു മണം സ്വാദ് കിട്ടുന്നുണ്ട് നമുക്ക്.
സ്വാദല്ലടാ, മണം.
ആ.
മണം. ഉള്ളിതേ
മിക്സിയിൽ ഒരിക്കലും അടിക്കാൻ പാടില്ല, നമ്മളെ സ്വാദൊക്കെ പോകും.
ആ.
അപ്പൊ അതേ പുളി.
ദേ നമ്മുടെ എന്ത് കഴിഞ്ഞു? ഉള്ളി കഴിഞ്ഞു.
അടിപൊളിയുണ്ട്.
ചതച്ച് കഴിഞ്ഞു.
ചതച്ച് കഴിഞ്ഞു.
നിർത്ത് പറഞ്ഞു. നീ നമ്മുടെ പുളി.
ഏയ്, പുളിട്ടാ.
ആ, പുളി എന്ത് ചെയ്യണം?
ചതയ്ക്കാം.
ആ, ചതയ്ക്കുമ്പോ ഇത്തിരി ചുവന്നുള്ളിയും കൂടി ഇട്ട് ചതച്ചോട്ടാ. അപ്പൊ നല്ല മിക്സ് ആവും. കണ്ണിലേക്കായാ?
ദേ ചതച്ച് ചതച്ച് അരച്ചിട്ടാ നമ്മള് അപ്പർക്കും ചിക്കൻ പീസ് അരക്കില്ല, അതുപോലെയാ. ഐഡിയ അത് ഒറ്റയ്ക്ക്. പുളി ദേ കണ്ട നല്ല സ്വാദുള്ള കിട്ടിയിട്ടുണ്ട് ദേ.
ഇനി നമ്മൾ എന്ത് ചെയ്യണം? കുറച്ച് മുളക് പൊടി, കുറച്ച് മതി. നിക്ക് നിക്ക്, നീ ഷൂട്ട് ചെയ്യേ.
പൊടി.
കുറച്ച് മുളക് പൊടി.
മുളക് പൊടി.
ആ, എന്താ ഈ മുളക് പൊടി ഇടണം.
കുത്തുമുളക്.
ദേ ചതച്ചോണ്ടിരിക്കുക.
നമ്മള് കുത്തുമുളക് പൊടി ഇട്ടപ്പോ ഒന്ന് നല്ല ചതയ്ക്കണം.
സ്റ്റോപ്പ്.
സ്റ്റോപ്പ്.
ഇതാരെ എന്തിടണേ?
ഉപ്പ് കേട്ടാ, ഉപ്പ്.
ഉപ്പ് കുറച്ചിട്ടാ മതി അല്ലേ?
ആ കല്ലുപ്പ് കുറച്ച്, അല്ലെങ്കിൽ സ്വാദ് ഉണ്ടാവില്ലേ.
ഇനി ഒന്ന് ചതയ്ക്ക്.
ഇനി ഒന്നുകൂടി ചതയ്ക്കാം.
ഇവക്കൊന്ന് മിക്സ് ആവട്ടെ.
എന്തൊക്കെയാ ഇതിലപ്പൊ മിക്സ് ചെയ്തേക്കണെന്ന് പറഞ്ഞേ?
ഉള്ളി, പുളി, മുളക് പൊടി, പിന്നെ ഉപ്പ്, കല്ലുപ്പ്.
നന്നായി അരച്ചിട്ടുണ്ട് അല്ലേ?
ആ, ആഹാ, സൂപ്പർ കേട്ടാ.
വെച്ചിട്ട് ഓൺ ചെയ്യാം. ഇനി ഇതിന്റെ ഉള്ളില് ഇത് വെച്ചിട്ട് ഓൺ ആക്കാട്ടാ മിക്സി ഒന്നും കൂടി.
Then on ചെയ്തിട്ടുണ്ട് ഓൾറെഡി.
ഇത്തിരി കൂടി ഉണ്ട്.
ഞാനാട്ടെ ഇപ്പൊ ചെയ്യണേ. അവര് കയ്യിൽ നിന്ന് ഞാൻ വാങ്ങിയതാണ്, എരിവുള്ള കാരണം.
അത് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
ദേ അതൊന്ന് വടിച്ചെടുക്കുമല്ലേ.
ഇനി കൈ കൊണ്ട് നന്നായി വടിച്ച് ഇതങ്ങട് ആക്കാം. എൻ്റെ സാറേ, പക്ഷേ ഇതുകൊണ്ട് കാര്യം കഴിഞ്ഞില്ല. ഇതുകൊണ്ട് എന്തും കൂടി ചേർക്കണ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻ്റ് ഉണ്ട് ഇതില്.
അതെന്തായിരിക്കും?
വിനാഗിരി?
അല്ല അല്ല.
എണ്ണ.
യെസ്, എന്തെണ്ണ?
വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ. അപ്പൊ ഇനി അതില് അത് ചേർക്കാം.
ഇങ്ങനെ.
ദേ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ പോവാണ്.
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കയ്യോണ്ട് ഇങ്ങനെ തിരുമ്പി കൊടുക്കാം. അപ്പൊ നിങ്ങളുടെ വായിൽ എന്താണ് വരണേ?
വെള്ളം. ഞാൻ ടേസ്റ്റ് ചെയ്തോക്കട്ടെ.
എങ്ങനെയുണ്ട്? എരിവുണ്ടാ? എരിവില്ല.
ഇങ്ങനത്തെയാ വേണ്ട.
എരിവൊക്കെ ഉണ്ട് അത്യാവശ്യത്തിന്. അപ്പൊ നമ്മുടെ ഉള്ളിച്ചമ്മന്തി തയ്യാറായി. ഇത് കൂട്ടി നമുക്ക് കഞ്ഞി കുടിക്കാം.
സൂപ്പർ, അടിപൊളി ഗായ്സ്, നല്ല സൂപ്പർ ചമ്മന്തിയാണ്.
കഞ്ഞി കുടിക്കൂ, കഞ്ഞി കുടിക്കൂ.
ചൂടാ.
ചൂടാണോ? ഒരു സൈഡിൽ നിന്ന് കുറച്ച് കുറച്ചായിട്ട് കുടിക്കുക ആ ഭാഗത്തുനിന്ന്. ചൂടുണ്ടാ? ചൂട് കഞ്ഞി. പിന്നെ അതൊന്ന് പതുക്കെ നാവുമ്പോ നോക്കിയേ.
ഓ, സൂപ്പർ.
വാവ്, എങ്ങനെയുണ്ട്? നിഹിരവാവള് ഇത് അതെ ചോറ് എടുത്തിരിക്കണേ, അതിന്റെ കൂടെ അതേ ചമ്മന്തി ഉണ്ട്. അങ്ങനെ വെച്ചിട്ട്
ഇത്തിരി ഇങ്ങനെ എടുത്ത് വെക്കാം.
ആ.
ചോറ്.
ആ.
ഇത്തിരി.
ആ ആ കഴിക്കാം. വാവ്, എങ്ങനെയുണ്ട്?
സൂപ്പർ.
സൂപ്പറാണ്. ആ, അപ്പൊ വേഗം കഴിച്ചു രണ്ടാളും. ഇന്നത്തെ നമ്മുടെ ചമ്മന്തി കഥ വിത്ത് ചോറ് ആൻഡ് കഞ്ഞി. സൂപ്പർ, അടിപൊളി.